നമുക്കിനി ഇത് വ്യോമ ഗതാഗതത്തെ എങ്ങനെ ബാധിക്കുമെന്ന് കൂടി അറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഇന്ന് രാവിലെയൊക്കെ സ്പൈസ് ജെറ്റിന്റെ ഭാഗത്തു നിന്നൊക്കെ അവരുടെ കസ്റ്റമേഴ്സിന്, ഉപഭോക്താക്കൾക്ക് കൃത്യമായൊരു നിർദ്ദേശം നൽകിയിരുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ ഈ യാത്രാ സമയം ഒരു പക്ഷേ കൂടാൻ സാധ്യതയുണ്ട്, കൃത്യമായ മുന്നറിയിപ്പുകൾ എയർലൈൻസിന്റെ ഭാഗത്തുനിന്ന് വരും, അതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം പല രാജ്യങ്ങളും ഇപ്പോൾ അവരുടെ വ്യോമപാത അടച്ചിട്ടുണ്ട്, ഇറാഖ് അടച്ചിട്ടുണ്ട്, ജോർദാൻ അടച്ചിട്ടുണ്ട്. അതിന്റെ വിവരങ്ങളുമായി നമുക്കൊപ്പം ദുബായിൽ നിന്ന് സുരേഷ് വെള്ളിമുറ്റം കൂടി ചേരുന്നുണ്ട്. സുരേഷ്, വ്യോമ ഗതാഗതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ഈ ഹജ്ജ് കഴിഞ്ഞ് മടങ്ങുന്ന ഹാജിമാർക്കടക്കം വലിയ ആശങ്കയുണ്ട്. എങ്ങനെയാണ് അതോടൊപ്പം തന്നെ ആഗോള വിപണിയിൽ ഇന്ധന വില കുതിച്ചുയരുകയാണ്. ഒരുപക്ഷെ $120 വരെ ഉയർന്നേക്കുമെന്നും കേൾക്കുന്നു.
ഇപ്പോൾ $74 കഴിഞ്ഞു, $75-ലേക്ക് എണ്ണ വില എത്തുകയാണ്. കഴിഞ്ഞ 2 ദിവസത്തെ വർധനവ് നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ എണ്ണ വിലയിൽ 8%, 7% ഇന്നലത്തെ വർധനവ്. ഇന്നിപ്പോൾ പുതിയ അപ്ഡേറ്റുകൾ നോക്കുമ്പോൾ 8%-ലധികം എണ്ണ വിലയിൽ വർധനവ് വരികയാണ്. ഇപ്പോൾ അവിടുത്തെ ഒരു സ്ഥിതിയിൽ ഈ കടലിടുക്ക് വഴി എണ്ണ കടത്താൻ അവിടെ തടസ്സം വന്നാലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് UAEക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും, അവർക്ക് പ്രത്യേകമായ സംവിധാനങ്ങൾ ഉണ്ട്. സൗദി അറേബ്യക്ക് പിടിച്ചു നിൽക്കാൻ കഴിയും, അവർക്കും പ്രത്യേകമായ സംവിധാനങ്ങളുണ്ട് എണ്ണ എത്തിക്കുന്നത്. പക്ഷേ മറ്റു രാജ്യങ്ങളുടെ അവസ്ഥ, എണ്ണവില എങ്ങനെ റിഫ്ലക്ട് ചെയ്യപ്പെടും, ഒപ്പം ഈ വിമാന സർവീസുകളിലെ ഇപ്പോഴത്തെ പ്രതിസന്ധി അതെങ്ങനെയാണ് ഇപ്പോൾ തന്നെ ഗൾഫ് കൺട്രീസിലും മറ്റ് റീജിയനുകളിലേക്കും വ്യാപിക്കുന്നത്?
രതീഷ്, നമ്മളിതിനെ രണ്ടായിട്ട് കാണണം. ആദ്യം വ്യോമഗതാഗതത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു, അതിനുശേഷം നമ്മളിപ്പോൾ എണ്ണ മേഖലയെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത്. ഇതിൽ രണ്ടാമത്തെ ഭാഗമാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം നേരത്തെ അശ്വജിത്തൊക്കെ പറഞ്ഞതുപോലെ തന്നെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ എണ്ണപ്പാടം ഉള്ള ഒരു രാജ്യം ഇറാൻ. അവിടെ നിന്നും പ്രതിദിനം ഉൽപാദനം 32 ലക്ഷത്തോളം ബാരലാണ് ഇറാൻ്റെത്. അത് പൂർണ്ണമായും നിലയ്ക്കുകയാണ്. ഏതാണ്ട് അത്രയും തന്നെ ഉൽപാദന ശേഷിയുള്ള രാജ്യമാണ് ഞാനിപ്പോൾ നിൽക്കുന്ന UAE. അതോടൊപ്പം തന്നെ സൗദി അറേബ്യയിലേക്ക് പോയി കഴിഞ്ഞാൽ 1 കോടി 30 ലക്ഷത്തോളമാണ് പ്രതിദിന ബാരൽ എണ്ണ ഉൽപാദനത്തിന്റെ ശേഷി എന്ന് പറയുന്നത്. ഇനി ഖത്തർ എടുത്തു കഴിഞ്ഞാൽ ഖത്തറാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഈ പ്രകൃതിവാതക ഉൽപാദക രാജ്യം എന്ന് പറയുന്നത്. ഇവിടെ നിന്നൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന ഈ എണ്ണ ഏറ്റവും പ്രധാനമായും കൊണ്ടുപോകുന്ന ഒരു മാർഗമാണ് ഹോർമൂസ് കടലിടുക്ക്, ഹോർമൂസ് കടൽപാത എന്ന് പറയുന്നത്. അത് നിയന്ത്രിക്കുന്നത് പൂർണ്ണമായും തന്നെ ഇറാനാണ്. ഇറാൻ, UAE ഈ മൂന്ന് രാജ്യങ്ങളുടെയും കൂടെ അതിർത്തിയിൽ വരുന്നതാണ് ഏതാണ്ട് 50 കിലോമീറ്റർ വീതി മാത്രമുള്ള ഈ കടലിടുക്ക്. ഓരോ ദിവസവും ഏതാണ്ട് 20ഓളം വലിയ ചരക്ക് കപ്പലുകൾ കടന്നു പോകുന്ന മേഖലയാണിത്. മറ്റ് വിനോദസഞ്ചാര കപ്പലുകൾ പോകുന്നത് അത് വേറെയുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ പ്രതിരോധ രംഗത്തേക്കുള്ള സാധനങ്ങൾ, അതോടൊപ്പം ഇലക്ട്രോണിക് സാധനങ്ങൾ. ഇപ്പൊ ജപ്പാൻ, ദക്ഷിണ കൊറിയ, ഇന്ത്യ, ചൈന, ഇവിടെ നിന്നൊക്കെ ഇലക്ട്രോണിക് സാധനങ്ങൾ, മറ്റു ഉൽപ്പന്നങ്ങളൊക്കെ ഏറ്റവും അധികം മിഡിൽ ഈസ്റ്റിലേക്ക് വരുന്നതും ഈ ഹോർമൂസ് കടലിടുക്ക് വഴിയാണ്. അപ്പോൾ സ്വാഭാവികമായും ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുകയാണെങ്കിൽ വലിയ പ്രതിസന്ധി അത് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക്, ഇന്ത്യ, ചൈന, ജപ്പാൻ, ഇന്തോനേഷ്യ ആ മേഖലയിലേക്കുള്ള രാജ്യങ്ങൾക്ക്, കൊറിയ അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് ഉണ്ടാകും. അതോടൊപ്പം തന്നെ തിരിച്ചുമുണ്ടാകും. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വരുന്ന ഉൽപ്പന്നങ്ങൾ അവിടെ ബ്ലോക്ക് ചെയ്യപ്പെടുകയും ഇങ്ങോട്ട് സാധനങ്ങൾ വരാതിരിക്കുമ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനമായി ഗൾഫ് രാജ്യങ്ങളൊക്കെ തന്നെ ഉപഭോക്തൃ രാജ്യങ്ങളാണല്ലോ, അവിടെ സാധനങ്ങളുടെ വില വർദ്ധിക്കും.
അതായത് എണ്ണ വിലയിൽ വലിയ തോതിലുള്ള ഒരു വർധനവുള്ള സാധ്യത ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഈ സംഘർഷം ഇങ്ങനെ തുടർന്നാൽ ഹോർമൂസ് കടലിടുക്ക് വഴിയുള്ള എണ്ണ നീക്കം അത് നിലയ്ക്കുന്ന സ്ഥിതിയുണ്ടായാൽ അവിടുത്തെ വലിയ കൺട്രോൾ ഇറാന് മേൽ തന്നെയാണ്. അങ്ങനെ വന്നാൽ എണ്ണ വിലയിൽ അടിക്കടി വലിയ ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിനൊപ്പം തന്നെ അവിടുത്തെ രാജ്യങ്ങളുടെയും ഗൾഫിലെ ഇറക്കുമതി ചെയ്ത് പോകുന്ന ഉപഭോക്തൃ രാജ്യങ്ങളുടെയും സ്ഥിതിയും കൂടുതൽ മോശമാകും. അപ്പോൾ ഈ ഗൾഫ് രാജ്യങ്ങളുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകുന്നുണ്ടോ? ആ നിലയ്ക്ക് ഇടപെടാനുള്ളൊരു ശേഷി അവർക്കുണ്ടോ?
ഗൾഫ് രാജ്യങ്ങളുടെ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ഡൊണാൾഡ് ട്രംപ് സൗദി രാജാവുമായി സംസാരിച്ചു, ഖത്തർ അമീറുമായൊക്കെ സംസാരിച്ചിട്ടുണ്ട്.
മാത്രമല്ല, നേരത്തെ ഒമാൻ,
അപ്പോൾ ഈ ഡൊണാൾഡ് ട്രംപ് രണ്ടാമത് അധികാരത്തിൽ വന്നതിന് ശേഷം പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങളുമായി നല്ല രീതിയിലുള്ള ബന്ധം, ഊഷ്മളമായ ബന്ധമെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളുമായി america നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രംപിന്റെ ഇടപെടൽ വളരെ പ്രധാനമാണ്. അറബ് രാജ്യങ്ങൾ ഏത് രീതിയിൽ, പ്രത്യേകിച്ച് സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ഏത് രീതിയിലാണ് ഇതിൽ ഇടപെടാൻ ഇനി, അല്ലെങ്കിൽ സുരേഷ് ഇതിലൊരു നയതന്ത്ര ചർച്ചയ്ക്ക് ഇനി സാധ്യതയുണ്ടോ എന്നുള്ള കാര്യം കൂടിയുണ്ട് അവിടെ.
സുരേഷ്, അവിടെ ഒമാന്റെ റോൾ വളരെ പ്രധാനമല്ലേ? ഇപ്പോൾ ആണവ നിരായുധീകരണവുമായി ബന്ധപ്പെട്ട വിയന്നയിൽ നടന്ന ചർച്ചകൾ, അതിനുശേഷം റോമിൽ നടന്ന ചർച്ചകൾ, ഒമാന്റെ മധ്യസ്ഥതയിൽ US നടന്ന ഇറാന്റെ ചർച്ചകൾ, ആ ചർച്ചകളൊക്കെയാണല്ലോ വലിയ പ്രതീക്ഷയോടുകൂടി ലോകം ഉറ്റുനോക്കിയത്. അപ്പോൾ അങ്ങനെ ഗൗരവമുള്ളൊരു ഇടപെടൽ ഒമാന്റെ ഭാഗത്തുനിന്നുണ്ടായതുപോലുള്ള ഇടപെടൽ ഉണ്ടാകുന്നുണ്ടോ?
നിങ്ങൾ രണ്ടുപേരും പറഞ്ഞതുപോലെ തന്നെ ട്രംപിന്റെ റോള് നിർണായകമാണ്. പക്ഷേ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ട്രംപ് സ്വീകരിക്കുന്ന നിലപാടിനെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. ട്രംപ് ഈ വിഷയത്തിൽ രണ്ട് രാജ്യങ്ങളിലെ ഭരണകർത്താക്കളുമായി, ഒന്ന് സൗദി രാജകുമാരനുമായി സംസാരിച്ചു, അതോടൊപ്പം തന്നെ ഖത്തർ അമീറുമായി സംസാരിച്ചു. ഈ യുദ്ധം ഉണ്ടാവുന്ന തുടക്കത്തിൽ തന്നെയാണ് സംസാരിച്ചത്. ഇതിൽ ഏറ്റവും അധികം ഒരു നിർണായകമായിട്ടുള്ള സ്വാധീനം ഇറാന്റെ കാര്യത്തിൽ ചെലുത്താൻ കഴിയുക ഇപ്പോൾ ഒമാനേക്കാൾ കൂടുതലായി സൗദി അറേബ്യക്കായിരിക്കും. സൗദി അറേബ്യയാണ് ഒരു പക്ഷേ ചർച്ചയ്ക്ക് മുന്നോട്ട് വരികയാണെങ്കിൽ, അത് യുക്രൈന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്, ഒരു പക്ഷേ സൗദി അറേബ്യക്കായിരിക്കും ഇക്കാര്യത്തിൽ ഒരു ലീഡ് റോൾ എടുക്കാൻ കഴിയുക. ഒമാൻ ഈ പറഞ്ഞതുപോലുള്ള 5 ഘട്ട ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ ഒരു സമാധാന ചർച്ചയിലേക്കും സൗദി അറേബ്യക്കായിരിക്കും കൂടുതൽ ഒരു ലീഡ് റോൾ എടുക്കാൻ ഇക്കാര്യത്തിൽ കഴിയുക. പക്ഷെ അതൊക്കെ എത്രത്തോളം ഈ ഘട്ടത്തിൽ സാധ്യമാണ് എന്നുള്ള കാര്യം പൂർണ്ണമായും അവ്യക്തമാണ്. രണ്ടാമത്തെ കാര്യം നേരത്തെ സൂചിപ്പിച്ച വ്യോമ ഗതാഗതത്തിൻ്റെതാണ്. അത് ഹാജിമാർ നിരവധി പേർ ഇറാഖിൽ അടക്കം കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഇറാഖ് സർക്കാർ തന്നെ വ്യക്തമാക്കിയത് ഇപ്പോൾ കരമാർഗം അവരെ കൊണ്ടുപോകാനുള്ള സഹായങ്ങൾ ആലോചിക്കാമെന്നുള്ളതാണ്. കാരണം വ്യോമപാത പൂർണ്ണമായിട്ട് ബസ്ര അടക്കം പൂർണ്ണമായും വ്യോമപാത അടച്ചിരിക്കുകയാണ്. UAE അതോടൊപ്പം തന്നെ ഖത്തർ, കുവൈറ്റ് തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യോമഗതാഗതം തകരാറിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഒമാന്റെയും സൗദി അറേബ്യയുടെയും സാഹചര്യം. അപ്പോൾ ഹജ്ജ് തീർത്ഥാടകർ, അതോടൊപ്പം തന്നെ അവധിക്കാലത്ത് നാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾ, ഇവരുടെയൊക്കെ ഗതാഗതത്തെ യാത്രയെ ഭയങ്കരമായി ബാധിച്ചിട്ടുണ്ട്.
മറ്റൊന്ന് ചരക്ക് നീക്കം. ഇപ്പോൾ കടൽ മാർഗമുള്ള ചരക്ക് നീക്കം നമ്മൾ പറയുന്നത് പോലെ തന്നെയാണ് എയർ കാർഗോ. എയർ കാർഗോയും വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്നൊക്കെ അങ്ങോട്ട് ധാരാളം ആളുകൾ സാധനങ്ങൾ അയക്കുന്നു.
ശരി, സുരേഷ് വെള്ളിമുറ്റമാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇവിടെ കേരളത്തിലിരിക്കുന്ന നമ്മൾ ഓരോരുത്തരെയും ബാധിക്കുന്ന ഒരു വിഷയം കൂടിയാണ്. സ്വർണ്ണവില കൂടും, അതോടൊപ്പം തന്നെ ഇന്ധന വില കൂടും, നമുക്ക് താങ്ങാൻ കഴിയാത്തതാണ് യുദ്ധം.
നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ അത് റിഫ്ലക്ട് ചെയ്യും.
അതെ, യുദ്ധം എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒരു സുരക്ഷിത നിക്ഷേപമായി ആളുകൾ ഇങ്ങനെ സ്വർണം വാങ്ങിക്കൂട്ടാൻ തുടങ്ങും.